ഇവിടെ മോഹൻലാൽ അല്പസമയത്തിനകം എത്തും. ബേലിപ്പാലം കടന്നിട്ടുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടെ നിന്ന് Mundakai നിന്ന് ഇവിടെ പുഞ്ചിരിമട്ടയിലേക്ക് എത്തും. ഇവിടെ ഇപ്പോൾ നിങ്ങൾ ഇവിടുത്തുകാരല്ലേ? ഈ പുഞ്ചിരിമട്ടയിലുണ്ടായിരുന്ന ഒരു കുടുംബം ആണ് ഇപ്പം നമ്മൾക്കൊപ്പം ഉള്ളത്.
ഇവിടുത്തെ ഇപ്പൊ പൊട്ടിയിട്ടില്ല സ്ഥലത്തില്ല.
നിങ്ങൾ ഇതുണ്ടാവുന്നതിന് മുമ്പ് മാറിയിരുന്നോ?
ഞങ്ങള് അന്ന് വൈകുന്നേരം ഒരു 4 മണിയാകുമ്പോൾ ഇവിടുന്ന് ചൂരൽ പോയി, ചൂരൽമലക്ക് മാറി. ഞാനും എൻ്റെ ഏട്ടനും കുടുംബമൊക്കെ അങ്ങോട്ട് മാറി. ഏട്ടൻ Mundakai നിന്ന് ഞങ്ങൾ ചൂരൽമലക്ക് മാറി. അന്ന് രാത്രിയാണ് പൊട്ടുന്നത്.
പറ്റി. അപ്പം ഒരുപാട് ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ മാറാൻ പറ്റിയിട്ടുണ്ടോ?
അന്ന് ഒരുവിധ ആളുകളൊക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
മാറാത്തവരുണ്ടോ? നിങ്ങളൊന്ന് കാണിച്ചു തരാമോ ഈ വീടും സ്ഥലവും?
വീട് ഇതാണ്. ഈ വീട്ടിലുള്ള ആളുകൾ ക്യാമ്പിലുണ്ട്. ഇങ്ങോട്ട് വരാൻ കാണിച്ചു തരാം.
അവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം.
അതാ ഇപ്പൊ മൂപ്പര് നിൽക്കണില്ലേ, ഇരിക്കണില്ലേ, അത് വീടാണ്.
ആ ആ ആ
ആ വീട്ടിലുള്ള ആളുകൾ ക്യാമ്പിലുണ്ട്.
ആ
അതിന്റെ താഴത്തുള്ള വീട്ടിലുള്ള ആളുകളും സേഫാണ്. ക്യാമ്പിൽ ഞങ്ങളെ കൂടെ ഉണ്ട്. ആ വീട്ടിലുള്ള ആളുകൾ പോയി, അവിടെ അല്ലേ, ആ മാറാൻ പറ്റിയില്ല.
ആ അവർക്ക് മാറാൻ പറ്റിയില്ല.
പിന്നെ ഈ വീട്ടിലത്തെ ആളുകൾ പിന്നെ ഇവര് റസീദാത്താൻ്റെ എന്താ പറഞ്ഞ ഓല് മാറിയിട്ടുണ്ട്.
ഒരു മാറിക്കണേ.
മാറിയിട്ടുണ്ട്. ഇവിടെ ഒരു കുളം ഉണ്ടായിരുന്നില്ലേ?
ഇത് കൊളാണ്, അവിടെ കൊളാണ്.
ഇത് കൊള്ളാം.
അത് വീടല്ല, ഇപ്പൊ കെട്ടിപ്പൊന്തിച്ചാണ്.
ആ ഇപ്പൊ ഇത് നിങ്ങളിതിന്റെ തൊട്ട് താഴെ താമസിക്കുന്നവരാണല്ലോ, ഈ ഉരുൾപൊട്ടിയതിന്റെ ആ പ്രഭവ കേന്ദ്രത്തിന്റെ തൊട്ട് താഴെ.
ആ
അപ്പൊ ഇത് പൊട്ടുന്നത് നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ പറ്റുമായിരുന്നു അതോ ഇത് എപ്പോഴെങ്കിലും പൊട്ടുമെന്ന് നിങ്ങൾക്ക് ഒരു ഊഹം ഉണ്ടായിരുന്നു?
അറിയൂല കേട്ടാ. അങ്ങനല്ല, ഇതിപ്പോ പുത്തുമല, നമ്മളെ പുത്തുമല പൊട്ടിയല്ലോ. ആ പൊട്ടിയതിന്റെ ശേഷം നമുക്ക് പേടി തന്നെയാണ്. കാരണം ഇതേപോലത്തെ വെള്ളമാണ് മഴ പെയ്താ വരിക. അപ്പൊ ആ പേടി കാരണം ഞങ്ങള് മാറി. ഞങ്ങള് കുറെ എല്ലാരും ഒരുവിധ ആൾക്കാർ മാറി.
മഴ പെയ്തപ്പോഴത്തേക്ക്
അറിയുന്ന മഴ പെയ്തപ്പോഴില്ല, മഴ കൂടിയപ്പോ ഈ പൊട്ടണ അന്നാണ് ഞങ്ങൾ പോണത്.
ഇതിനു മുമ്പ് പൊട്ടിയിട്ടുണ്ടോ?
അത് 2-3 ആയിരുന്നു. സ്കൂള് മദ്രസ ഒന്നും ഇല്ലായിരുന്നു അതിന്റെ
അല്ല, അതിനു മുമ്പ് ഏതെങ്കിലും വർഷം ഇത് ഉരുൾപൊട്ടിയിട്ടുണ്ടോ ഇവിടെ?
ഇല്ല. ആ കഴിഞ്ഞതിന്റെ മുമ്പ് പൊട്ടിയിട്ടുണ്ട്.
2 വർഷം മുന്നേ പൊട്ടിയിരുന്നു. 2-3 വർഷം മുന്നേ അവിടെ തന്നെ പൊട്ടിയിരുന്നു.
അത് ചെറിയ പുഴയിൽ കൂടെയാണ് പോയത്.
അതിന്റെ പൊട്ടന്നെയാണ് ഇപ്പൊ വന്നത്. അതിന്റെ ശേഷം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പേടിയാണ്.
ഇവിടെ നിൽക്കാൻ പേടി തന്നെയാണ്. കാരണം ഇവിടെ മഴ പെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഉള്ളവർ മൊത്തം ക്യാമ്പിലേക്കും അവിടെ കൊടുക്കും വന്നിട്ട് മുന്നറിയിപ്പ് തന്ന് മാറ്റണതാണ്, മാറ്റണ സ്ഥലമാണ്. ആദ്യം എന്റെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ വമ്പ മഴ ഉണ്ടായിട്ട് ആരും മാറിയില്ല, എല്ലാവരും നിൽക്കുമായിരുന്നു. പക്ഷെ ഈ പൊട്ട് വന്നതിന്റെ ശേഷം മൊത്തം മാറ്റും. ഈ പ്രാവശ്യം ഒന്നും അറിഞ്ഞിട്ടില്ല. ഒരുവിധ ആൾക്കാർ കറിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ പേടിച്ചിട്ട് മാറിയതാണ്. ആ
ഇവിടുത്തെ ഒരു വലിയ വിഭാഗം മാറിയല്ലോ അല്ലേ?
ഒരുവിധം ഒക്കെ മാറി. ഇവിടെ 900 കുടുംബത്തോളം ഉണ്ട്.
എത്ര പേര് ഇവിടെ മിസ്സിംഗ് ആയിരിക്കും?
ഇവിടെ 10
കൂടുതലും മിസ്സിങ്ങേ ഉള്ളൂ.
ആണോ?
കുറഞ്ഞൊരു 15 കുടുംബം ഉണ്ടെങ്കിലുണ്ട്, അത്രേ ഉള്ളൂ. ബാക്കി എല്ലാവരും
നമ്മളെ കുടുംബത്തിൽ തന്നെ
എത്ര പേരുണ്ടായിരുന്നു ഇവിടെ?
ഇവിടെ പിന്നെ ഏകദേശം ഒരു 1000ത്തോളം വീട് Mundakai ആൾക്കാരുണ്ടാവും. അതിലിപ്പോ ഒരു 15 വീടിന്റെ ആൾക്കാരെ ഉണ്ടാവുള്ളൂ. ബാക്കി മൊത്തം പോയ ആൾക്കാരെന്നെ ഉള്ളൂ.
ഞങ്ങളെ കുടുംബത്തിൽ തന്നെ
അത്രയേറെ ആൾക്കാരെ കാണാനില്ല.
വേറെ ആൾക്കാർ ഇതിൽ പെട്ടവരാണുള്ളത്.
മുക്കാൽ ഭാഗം ആൾക്കാർ പോയിക്കണേ.
ഇപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ തന്നെ നമ്മളെ
വലിയൊരു സംഖ്യ ആൾക്കാരെ കാണാനില്ല.
തന്നെ കാണണം.
ആൾക്കാർ കാണാറില്ല.
കുറഞ്ഞത് നമുക്ക് ഇത്ര ഇത്ര പറയാൻ പറ്റില്ല. കുട്ടികളും മക്കളായിട്ട് 3-4 കുട്ടികളുള്ള വീടുകളാണ് ഏകദേശം വീടുകളും. അതിലെല്ലാം പോയതായിട്ടാണ് നമുക്ക് പറയുന്നത്. എവിടെ എവിടെ ചോദിച്ചിട്ട് കിട്ടില്ല.
നിങ്ങളുടെ പേര്?
എന്റെ പേര് സുബൈറാണ്, ഇതിന്റെ ഭാര്യയാണ്.
സുബൈദ.
ഇപ്പൊ നമ്മളെ കുടുംബത്തിൽ തന്നെ എന്റെ ഏട്ടന് അടക്കം, ഏട്ടന് ബാപ്പ, അനിയന്, അനിയന്റെ പെണ്ണുങ്ങള്, ഏട്ടന്റെ പെണ്ണുങ്ങള്, ഇങ്ങനെ 11 ആള് ഉള്ള ഒരു വീട് മൊത്തം പോയതാണ്. അതിൽ 2 പേരാണ് നമുക്ക് കിട്ടിയത്, ചെറിയ മക്കള്, ഏട്ടന്റെയും അനിയന്റെയും മക്കള്. ബാക്കിയുള്ള എല്ലാവരും പോയി. ഇപ്പൊ 5 മരിപ്പ് കിട്ടാനാണ്. ഇവിടുന്ന് മാറിയിട്ട് Mundakai കോട്ടേഴ്സ് പോയി നിന്നാണ്. അപ്പൊ അവിടുന്ന് മൊത്തം പോയി.
അവിടെയും പ്രശ്നമായി. ഇവിടുത്തെ രക്ഷ തേടി അങ്ങോട്ട് പോയതാണ്,
ഇവിടെ രക്ഷടിയില്ല, ഇവിടുന്ന് പോയതാ, ഇവിടുന്ന് പൊട്ടി പോയിക്കണ്. പക്ഷെ Mundakai ഇങ്ങനെ തിരിഞ്ഞിങ്ങനെ വരുന്നു ഒരിക്കലും ഞങ്ങൾ കരുതിയിട്ടില്ല. ഇത് ഭയങ്കര പൊട്ടായി പോയി.
ടൗണിലേക്ക് കയറിയോ?
ടൗണിലെ പള്ളിയോട് ചേർന്നില്ല വീട് എല്ലാം പോയി ചേട്ടാ. ഇനി ഇവിടെ നിൽക്കാനൊന്നും പറ്റൂല. ഇവിടെ അല്ലെങ്കിലേ പേടി പിടിച്ച സ്ഥലമാണ്. പക്ഷെ നമ്മള് കുറേ ആളുകളും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ട് എല്ലാവരും ഒരുമേല് ജീവിക്കുന്ന ഒരു നാടാ Mundakai. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹത്തോടെ കഴിയുന്ന നാടാ. പക്ഷെ ഇവിടൊക്കെ ഇങ്ങനെ വരുന്ന ഒരിക്കലും വിചാരിച്ചില്ല. ആ പൊട്ട് ഇങ്ങനൊക്കെ വന്ന് പോകുന്ന ഒരിക്കലും. പുഴയിലേ കൂടെയാണ് സാധാരണ പോകല്. അങ്ങനെ എല്ലാവരും കരുതി നിന്നത്. എന്ത് ചെയ്യാനാണ്, വിധിയാണ്. ഇനി നമ്മൾ പോയാലും ഭയങ്കര ദുഃഖമുണ്ട്. നമ്മളെ ബാക്കിയുള്ള ആളുകൾ കുറെ കിട്ടാനൊക്കെ കിട്ടണം. ആ വേദന കൊണ്ട് നമ്മൾ നടക്കുകയാണ്. എല്ലാവരും കിട്ടട്ടെ, ദൈവം അതിന് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ബാക്കിയുള്ളവർ കരഞ്ഞിരിക്കുകയാണ്. ഒരുപാട് സങ്കടത്തോടെയാണ് ക്യാമ്പിൽ കരയണത്. നമ്മളും ഈ പറഞ്ഞ പോലെ എല്ലാവരും തേടി നടന്നു, ഒരാളെയും കിട്ടിയില്ല. ഇപ്പോഴും കരഞ്ഞ് ക്യാമ്പിൽ ഇരിക്കണപോലുണ്ട്. ഓലൊക്കെ എല്ലാവരും കിട്ടട്ടെ. ഇനി ഇങ്ങനെ ഒരു ദുരിതം ഇവിടെ ഉണ്ടാകാതിരിക്കട്ടെ, ഞങ്ങളെ പ്രാർത്ഥന അതാണ്. പിന്നെ എൻ്റെ ബാക്കിയുള്ളവർ രക്ഷപ്പെട്ടത് പടച്ചോൻ്റെ ഒരു അനുഗ്രഹമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. ചിലപ്പം നമ്മളെന്തോ ചെയ്ത പുണ്യം കൊണ്ടായിരിക്കും ഞങ്ങളെ കുടുംബം ഇവിടുന്ന് പോകുക എന്നുള്ളൊരു തോന്നൽ വന്നത്. അല്ലെങ്കിൽ ഞങ്ങളും പോകലില്ല.
ഏതായിരുന്നു വീട്?
വീട് ഇതിൻ്റെ കുറച്ച് മേലെ.
നിങ്ങളിപ്പോ ആ അവിടെ കാണാനായിട്ടാണോ വന്നത്?
ഞങ്ങളാ വീട് ഒന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീടൊന്ന് കാണാൻ വേണ്ടിയിട്ട് പോവുക. ഇതിൻ്റെ ഇടയ്ക്ക് Chooralmala വന്ന് ഞാൻ മാത്രം വന്നു പോയി. അപ്പോൾ ഇവള് കരയന്നെയാണ്. കാരണം അങ്ങനെ പിന്നെ ഒക്കെ പോയില്ലേന്നില്ല ഒരു ഇതിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്നാ വന്നു പറഞ്ഞിട്ടാണ് കൂട്ടിക്കൊടുന്നു.
പോയിട്ട് കണ്ടിട്ട് വരും.
ഞങ്ങൾ കണ്ടിട്ട് വരാം.